Hello, hi hi. ആരെങ്കിലും കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? വിവരങ്ങൾ അറിയിക്കേ. എന്താണ് വിശേഷം?
ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടോ? എല്ലാം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ. ആരുമില്ല, നോബഡി, ഒറ്റ ആള് പോലും ഇല്ല. ആരുമില്ല. മൊഹ്സിന വന്നിട്ടുണ്ട്. ഹായ് മൊഹ്സിന, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഐശ്വര്യ.
ഐഷത് വരണ സ്നാക്സ് എടുക്കാം മകം.
എന്തത്?
ഏ
ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഞാനിത് മേടിച്ചിട്ടുണ്ട്.
അവിടെ വെച്ചോ.
ഹായ് ഷംന മൻസൂർ, ഹായ്. കേൾക്കുന്നുണ്ടോ? മുഹ്സിന വന്നു, ഞാൻ വന്നു. കേൾക്കുന്നുണ്ടോ പറയണത്?
ഒന്ന് നോക്കാം.
കേൾക്കുന്നുണ്ടോ? ഓക്കെ, കറക്റ്റ് അല്ലേ? ഹായ് മോളു, ഹായ്.
ഹായ്.
എട്ടാളുണ്ട്. വരി വരി. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കും, കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചിട്ട് പോകണം പ്ലീസ്. കമൻറ്റും ചെയ്തോളൂ. ഹായ് മോളു, എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്ത് കുട്ടിയാണ്? ബോയ്. അതാണ്, അത് പറയാനാണ് മെയിനായിട്ട് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. AC നന്നാക്കിയോ? തണുപ്പുണ്ടോ? AC നന്നാക്കാൻ കംപ്ലൈൻ്റ് അല്ല അത്. അത് കമ്പനി ക്ലീൻ ആക്കാൻ, കമ്പനിക്ക് ഇത്ര മാസം കൂടുമ്പോൾ കമ്പനി ക്ലീൻ ആക്കാൻ വരുന്നുള്ള അങ്ങനെ വന്നതാണ്.
ക്ലീൻ ആക്കാൻ വന്നതാണ്.
ഏതോ ഒരാൾ കമൻ്റ് ഇട്ടിന്ന് അതൊക്കെ അവർ നിങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ക്ലീൻ ആക്കി വെക്കണ്ടേന്ന്. അങ്ങനൊന്നും അല്ലടോ, കമ്പനിക്ക് ഓരോ സമയമുണ്ടല്ലോ, ആ സമയത്തല്ലേ വരിക. ഷാഹുൽ ഹമീദ് ഹായ്. ഷെറി ഷെറി ഹായ് മോളു. മൂസിന കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
ഷാഹുൽ ഹമീദ് വീണ്ടും ഹായ്. പറയൂ പറയൂ.
ഫോൺ എടുക്കണം.
ലൈക്ക് അടിക്കടോ, ലൈക്ക് അടിക്കടോ. ഫൈമ കുട്ടിക്കാണ്. ഒരു മിനിറ്റ്. ഹലോ മാപ്പാ അല്ലേനെ കഴിച്ചു. കഴിച്ചാ?
ഹായ്.
കഴിച്ചാ? എന്താ പറഞ്ഞവര്? ആയിക്കോട്ടെ. ആ ആ
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു.
ഓക്കെ.
ആപ്പിക്ക് ഇപ്പൊ വിളിക്കുന്നുണ്ട്. അപ്പോൾ
ആയിക്കോട്ടെ
ഞാൻ പറയോ എന്തെങ്കിലും പറയും.
ആയിക്കോട്ടെ, നോക്കാം
നമ്മളിത് കഴിക്കട്ടാ.
ഇൻഷാ അല്ലാ. ഡയറക്റ്റ് ടാക്സി അല്ലേ? ഡയറക്റ്റ് ടാക്സി അല്ലേ? പിന്നെ പേടില്ലല്ലോ.
എന്താ തിന്നുന്നേ?
അതെ,
ഈ സാധനത്തിന് എന്താ പറയാ?
അങ്ങനെ ആയിക്കോട്ടെ
ഈ ഉണ്ട ഉണ്ട സാധനം
ആയിക്കോട്ടെ.
എൻ്റെ ഫേവറേറ്റ്. അപ്പം അത് കഴിക്കുക.
ഓക്കെ ഓക്കെ.
എന്താ പറയാ?
വേറൊന്നുമില്ല. ഞങ്ങൾ രാവിലെ വരുന്ന
സ്മോൾ ഡോണറ്റ് നാട്ട പേര്.
എൻഡോസ്കോപ്പിയാ? ആർക്കാ എൻഡോസ്കോപ്പി?
ഇത് എവിടെയാണ്?
എന്താ പ്രശ്നം എൻഡോസ്കോപ്പി?
നമ്മള് പ്രസവരക്ഷയിലാട്ടാ.
വയറ്റിൻ്റെ ഉള്ളിൽ ഇതുണ്ടാ, കാഴ്ച ഇതുണ്ടാവും.
ഇന്ന് എന്തായിരുന്നു ഫുഡ് കൂട്ടാൻ?
എൻഡോസ്കോപ്പി വലിയ വലിയ പൈസ ഒന്നും ചെറിയ പൈസ ഉള്ളൂ.
ചിക്കൻ ഉണ്ടായിരുന്നു, മത്തൻ ഉണ്ടായിരുന്നു, കുമ്പളങ്ങ കറി ഉണ്ടായിരുന്നു, ചോറും.
ഒരു 2-3 ഉറുപ്പ്യൻ്റെ ഒക്കെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. ആ, അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നു. 3 പേരെ കൂട്ടിക്കോളി.
ആ നുറുക്ക്.
ഓക്കെ.
കുട്ടി ഉറങ്ങിയോ? കുട്ടിക്ക് രാത്രി ഉറക്കില്ല. ബേബി എവിടെ? ബേബിക്ക് പാൽ കൊടുക്കട്ടാ.
എവിടത്തെയും കഥ തന്നെ. ഏകദേശം ഒരു 3 ഉറുപ്പ്യൻ്റെ ഉള്ളിലുണ്ടാവും എൻഡോസ്കോപ്പി.
അതെ.
ആ ഓക്കെ, ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. പറയൂ ഗൈസ്, സോറി, അപ്പം കോള് വന്നു, അതാണ്. ബേബിയുടെ ബേബിയൊക്കെ ഉറങ്ങി.
ഉറങ്ങിയാ? ആ, ഇനി കുറച്ച് കഴിയുമ്പോ നീക്കും.
ബേബി ഉറങ്ങി. ആളിങ്ങനെ ഇടയ്ക്ക് രാത്രി നീക്കും, ഫീഡ് ചെയ്യും, വീണ്ടും കിടക്കും, നീക്കും, ഫീഡ് ചെയ്യും, വീണ്ടും കിടക്കും, അങ്ങനെയാണ്.
കരയും.
കുട്ടിക്ക് പേരിട്ടോ?
കുട്ടിക്ക് പേരിട്ടോ?
പേരിട്ടില്ല. പേരിങ്ങനെ 2-3 പേരൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. പേര് നമ്മൾ റിവീൽ ചെയ്യും അല്ലേ?
കൺഫ്യൂഷൻ ആണൊക്കെ.
അതെ. മോൾ സ്കൂളിൽ പോകണ്ടേ? ഓൺലൈനാണ്.
അതൊന്ന് വിശദീകരിച്ച്
അതിനാണ് അത് 2-3 കാര്യങ്ങൾ പറയാനാണ് മെയിനായിട്ട് ഈ ലൈവ് വന്നിട്ടുള്ളത്. എല്ലാവരും ചോദിക്കും മോളെ സ്കൂൾ എന്തേ, നിങ്ങൾ മോളെ പഠിപ്പിക്കണില്ല, മോളെ നിങ്ങൾ എന്താ ഇങ്ങനെ കാണിക്കണ്? അതൊന്നുമല്ല, മക്കളെ ക്ലാസ് മുടക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് നിൽക്കുമോ? തൽക്കാലം ഈ സമയം ആയതുകൊണ്ട് നമ്മളത് ഓൺലൈൻ ആക്കുന്നു എന്ന് അത്രേ ഉള്ളൂ. വല്യമ്മ എവിടെയാ ഉറങ്ങല്? ഉറങ്ങിയ വല്യമ്മ എവിടെ? വല്യമ്മാരാ?
ഉമ്മമ്മ
ആ ഉമ്മമ്മ എവിടെയാ ഉറങ്ങിയാന്ന്?
ഇവിടെ കിടക്കും.
ഉറങ്ങിയില്ല,
നമസ്കരിക്കാം.
നിസ്കരിക്കാം.
മോൾക്ക് സ്കൂളിൽ പോകണ്ടേ ചോദിച്ചല്ലോ, അതും ചോദിച്ചു. ഒരു ഹായ് പറയുമോ? ആരാണ്?
ഹായ്.
തെസ്ലി അഷ്ഫാഖ് ഹായ്. മണി ഹായ്. എന്ത് ബേബിയാ? Baby boy. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കടോ, നിങ്ങളെ ലൈക്ക് തീരെ കുറവാലോ.
ഒരു ലൈക്കുള്ളൂ കേട്ടോ.
ഒറ്റ ലൈക്കുള്ളൂ. ആരോ ഒരാളാണ് ലൈക്ക് അടിച്ചിരിക്കണത്. എനിക്ക് തോന്നണം അത് മൂസിനെ തോന്നണം. മൂസിനെ
116 ആൾക്കാരുണ്ട്. എന്നിട്ട് ആകെ ഒരു ലൈക്ക്.
ഉപ്പാനെ ഉറങ്ങാനയക്കണം. ഉപ്പാനെ ഉറങ്ങാനയക്കൂലടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അതുപോലത്തെ സ്ഥലത്താണ്.
ഉറക്കമില്ല മുതൽ.
സുഹറാബി സുഹറ ഏതുപോലത്തെ സ്ഥലത്ത്? ഞങ്ങൾ നിൽക്കുന്ന പോലത്തെ. Very good.
Neduncheri വീട്ടുപേരാണോ?
Neduvancheri വീട്ടുപേരാണ്. Yes, Neduvancheri വീട്ടുപേരാണ്. Arifa Naushad hi. Haseena hi. Haseena കൈ പൊക്കിയാണ്, ഞാനും കൈ പൊക്കിയാണ്. എല്ലാവർക്കും സുഖമാണോ?
ഓ സുഖ.
എല്ലാവർക്കും സുഖമാണ്.
Hi Aishu.
Unais KPZ hi. Aishu hi.
hi.
പിന്നെ ഞങ്ങൾക്ക് നാളെ ഞങ്ങളെ കുട്ടിയുടെ മുടിയളച്ചിലാണ്, 7 ആണ്.
മുടിയലത്തില.
മോളുടെ പേരെന്താണ്? ഫൈഹ മുസ്തഫ.
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. മിൻഹാജ് thank യുടാ.
10 ആൾക്കാരായി.
10 ലൈക്ക് ആയിട്ടുള്ളൂ കേട്ടോ. ലൈക്ക് കയറട്ടെ. സ്ഥലം എവിടെയാണ്?
മോളുടെ പേരെന്താണ്?
ഞങ്ങളുടെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ വളാഞ്ചേരി. ഒരു ഹായ് പറ. സാബിറ സബി ഹായ്.
മോളുടെ പേരെന്താണ്?
അത് പറഞ്ഞില്ല നമ്മൾ, ഫൈഹ മുസ്തഫ എന്ന്. സാബിറ സബി ഹായ്. എന്താണ് റദ്വാൻ ഹായ്. നിങ്ങളെ ഡെലിവറി ടൈമിൽ കൂടെ ഉണ്ടായിരുന്നോ? ഒന്നും പറയണ്ട. വൈകിട്ട് 10 മണിക്ക് ലേബർ റൂമിൽ ഞാനും അവളും കൂടിയാണ് കയറിയിട്ട് പുലർച്ചെ 5:15-നാണ് ഞാൻ ലേബർ റൂമിൽ നിന്ന്, അല്ല അത് ഡെലിവറി 5:15-നാണ് ഞാൻ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. നിങ്ങൾ എവിടെയാണ് പ്രസവരക്ഷ? നമ്മൾ ഇവിടെ എവിടെ?
ഇതാണ് ഇപ്പം
തണേപ്പങ്കുന്ന്, കാടാമ്പുഴ. ഞങ്ങൾ ഇവിടെ കുറേ നെടുവഞ്ചേരി ഫാമിലി ഉണ്ട്. ആണോ? ഓ വെരി ഗുഡ്. അത് എവിടെ? അപ്പം നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? രണ്ടത്താണി ഭാഗത്താണോ അതോ കൽപകഞ്ചേരി ഭാഗത്താണോ? അവിടെ ആ ഭാഗത്താണോ?
ഭാഗത്ത്.
നെയിം ഇട്ടോ? നെയിം ഇട്ടിട്ടില്ല. സൈഫുന്നീസ സൈഫ് ലവ് ഇട്ടിട്ടുണ്ട്. ലവ് ലൈക്ക് അടിച്ചിട്ട സാബിറ സാബി സാബി ഉമ്മാ. പിന്നെ ആരാണ് ഗാമറിച്ചു? എത്രാം ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്? 6th standard. Surabhi Surabhi Suharabi Suhara ഒരു ഹായ് പറയും. സുഹറാബി സുഹറ ഹായ്. സഫിയ ഷംസുദ്ദീൻ സുഖാണ് സുഖാണ്. ആരിഫ നൗഷാദ് കൽപകഞ്ചേരി. യെസ്, കൽപകഞ്ചേരി നമ്മുടെ കുറേ റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ. ഞാനും ലൈക്ക് അടിച്ചു.
ഞാനും ലൈക്ക് അടിച്ചു.
Thank you so much. Rizwa vlogs സുഖം. സഫിയ ഷംസുദ്ദീൻ ലൈക്ക് അടിച്ചു. Thank you so much. Saleena hi. Minhaj റാഹത്തല്ലേ? അൽഹംദുലില്ലാ അൽഫ് മറ.
ഫുഡ് കഴിച്ചോ?
സെറീന ഷെറി ഹായ്.
ഫുഡ് കഴിച്ചു.
ആമിന സിയാദ് ഹായ്. റസീന വ്ളോഗ്സ് സുഖമല്ലേ? സുഖമാണ്. സെലീന ഷെഫി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. തഫ്സിയ അൻവർ ഒരു ഹായ് പറയോ? ഒന്നല്ല, ഒരു 1000 ഹായ്. ആരിഫ നൗഷാദ് മോൻക്ക് പേരിട്ടോ? പേരിട്ടില്ല. എവറിഡേ വൈബ്സ് നിങ്ങളെ ലേബർ റൂമിൽ കയറ്റിയോ? പിന്നെന്താ, ലേബർ റൂമിൽ കയറി. അതേപോലെ രാത്രി 10 മണി മുതൽ പുലർച്ചെ 5:15 വരെ ഒരു ഭയങ്കര അനുഭവമായിട്ട് മക്കളെ കാണേണ്ടതാണ്. സത്യം പറയാം, നമ്മൾ ഭർത്താക്കന്മാർ ഒരിക്കലെങ്കിലും നമ്മൾ ഭാര്യമാരെ കൂടെ ഒന്ന് സപ്പോർട്ടിന് കയറുന്നത് വളരെ നന്നായിരിക്കും. നമുക്ക് അവരോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നും. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ഭാര്യ നമുക്കൊരു കുഞ്ഞിനെ തരുന്നത് എന്നുള്ളതിന്റെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്.
വാട്ടർ ബോട്ടിൽ എടുത്തിട്ട്.
എന്നെ അറിയോ ഷമീന? അതാരാ എന്നെ അറിയോ? അറിയില്ലല്ലോ. അങ്ങനെ ചോദിച്ചു ഞാൻ എങ്ങനോട് പറയാം. ആഷിക്ക് ഞാനും ലൈക്ക് അടിച്ചു, thank you so much. Like എല്ലാവരും അടിക്കും. മിൻഹാജ് ജസാക്കുമുല്ലാ ഖൈർ, അതൊക്കെ ലാഫിയ യാ ഹബീബി. സൗദ അഷ്റഫ് ഹായ്. സുഹ്റാബി, ഞാൻ താനൂർ പ്രസവരക്ഷാ കേന്ദ്രത്തിലാണ്. താനൂരാണല്ലേ? Okay okay. നിങ്ങളുടെ കുടുംബം വരമ്പനാല ഉണ്ടോ? എന്റെ ഫ്രണ്ടിന്റെ എന്താണ് അൻസലിനെ വരമ്പനാല. വരമ്പനാല എവിടെ സ്ഥലം? ഇക്കാന്റെ പേരെന്താണ്? മുസ്തഫ. ഞങ്ങൾ കാസർഗോഡ് കാഞ്ഞങ്ങാട്. അതാരാണ്? സഫിയ ഷംസുദ്ദീൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ സ്ഥലം എവിടെ? ഞങ്ങൾ Valanchery. Power little betters hello, അസ്സലാമു അലൈക്കും. നിങ്ങളെ കുട്ടിക്ക് എന്താ പേരിട്ട്? പിന്നെ നിങ്ങളുടെ കുട്ടികളുടെ എല്ലാവരുടെയും പേരൊന്ന് പറയാമോ? പവർ ലൈഫ്, ചെറിയ ബേബിക്ക് പേരിട്ടിട്ടില്ല. മൂത്ത കുട്ടിക്ക് ഫൈഹ മുസ്തഫ, രണ്ടാമത്തെ കുട്ടിക്ക് ഫൈസ മുസ്തഫ കേട്ടോ. ഞാൻ വലിയ കുട്ടി മുസ്തഫ, അതിന്റെ താഴെയുള്ള കുട്ടി ജംഷീറ മുസ്തഫ. ആകെ മുസ്തഫാനെ കൊണ്ട് ഒരു അളി വിളിയാണ്. നിങ്ങൾ ഈ പറഞ്ഞ വരുന്നല്ല. VK Saji VK സുഖല്ലേ? സുഖാണ്. സമീറ AP hi. ഉപ്പാന്റെ രാജകുമാരി ഹായ് ഇട്ടിട്ടുണ്ട്. ഷമീന ഷംസു മുസ്തഫ എന്താണ് എന്താണ് അകമ അതൊക്കെ മനസ്സിലായില്ല, എന്തോ തെറ്റു വന്നാണ്. ഷംസീന ലൈക്ക് അടിച്ചിട്ടുണ്ട്. സാനു ലിറ്റിൽ വേൾഡ്, ഏത് ഹോസ്പിറ്റലായിരുന്നു ഡെലിവറി? എവിടെ നിങ്ങളുടെ സ്ഥലം? ഞങ്ങളുടെ സ്ഥലം വളാഞ്ചേരിയാണ്. CHലായിരുന്നു ഡെലിവറി കേട്ടോ. ഷംല ഹായ്, സുഖല്ലേ മോളൂസ? ലവ് ചിഹ്നം, പൂച്ചട ചിഹ്നം, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Thank you so much. Abinda Kozhikode ചിരിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ രാജകുമാരി മോളെ നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
Thank you.
പറയ്. ഉനൈസ് KPZ, ഞാൻ താനിയപ്പം കുന്നിലാടോ ബ്രോ. എന്നങ്ങോട്ട് വാടോ, എന്ത് മനുഷ്യനാ ജി, വാ. നമ്മുടെ 7ാമത്തെ വില്ലയിലുണ്ട് കേട്ടോ. ലൈന ഫാത്തിമ ഹായ്, സുഖമല്ലേ? സുഖമാണ്. സജീം, എല്ലാ മക്കളെയും പേര് പറയാമോ? പേര് പറഞ്ഞല്ലോ, ഫൈഹ മുസ്തഫ, ഫൈസ മുസ്തഫ. ചെറിയ പേര് നമ്മൾ പേര് കൺഫ്യൂഷനിൽ നിൽക്കാൻ ഇട്ടിട്ടില്ല.
കൺഫ്യൂഷൻ ആണ്, ഇട്ടിട്ടില്ല. മുസ്തഫ ജംഷീറ മുസ്തഫ.
എന്തിടണം നല്ലത്. സെലീന താത്ത ഇവിടെ, താത്ത ഇവിടെ ഉണ്ട്. സെലീന ഷഫി, ആബിദ കോഴിക്കോടൻ ചിരിച്ചിട്ടുണ്ട്, ഞാനും ചിരിച്ചു. മോനൂസ് ഇവിടെ, മോനൂസ് ഇവിടെ ഉണ്ടോ? മോനൂസിനെ നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തില്ല, ഇൻഷാല്ല. സുബി നാസർ ഹായ്. സഫിയ ഷംസുദ്ദീൻ, ഞാൻ കാഞ്ഞങ്ങാട്. കുട്ടിയുടെ മുഖത്ത് കാല് ഇഷബേബി.
കാഞ്ഞങ്ങാട് ഉപ്പാന്റെ രാജകുമാർ ഹായ്. ആരിഫ നൗഷാദ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ ലേബർ റൂമിൽ കയറുന്നത്? അതായത് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ഇവളെ ഡെലിവറിയുടെ സമയം ഞാൻ അബുദാബിയിലായിരുന്നു. എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുന്ന സമയത്ത്, ഡ്രൈവ് ചെയ്തോണ്ട് വരുന്ന സമയത്താണ് ഉച്ചക്കൊരു 3 മണിക്കാണ് ഇവളെ ഡെലിവറി ആയി എന്ന് പറഞ്ഞിട്ട്.
4.
ആ അല്ല, എനിക്കവിടെ 2:30 3 മണിയാണ്.
ആ.
ആ സമയത്താണ് എനിക്ക് നാട്ടിൽ നിന്ന് കോൾ വരുന്നത്, ഇങ്ങനെ ജംഷി പ്രസവിച്ചു, പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ വണ്ടി അവിടെ സൈഡാക്കി നിർത്തി ഒരു 2 മിനിറ്റ് അവിടെ നിന്ന് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു മെമ്മറിയിൽ അങ്ങനെ ഇരുന്ന് പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നത്.
കാട്ട്. ഞാൻ ഓൾക്ക് കൊടുക്കാൻ.
അതൊക്കെ ഇപ്പോഴും എൻ്റെ മൈൻഡിൽ.
ഇതിൽ വെച്ച് കൊടുക്കാൻ.
രണ്ടാമത്തോളം സമയത്ത് പിന്നെ കോവിഡിൻ്റെ സമയമായിരുന്നു, അപ്പോഴും അകത്ത് കയറാൻ പറ്റില്ല. അത് പിന്നെ സർക്കാർ ഹോസ്പിറ്റലായിരുന്നു പോണ പൊന്നാനിയിൽ ആ സമയത്ത് അങ്ങായതുകൊണ്ട്.
കൊറോണ ടൈം എന്താ?
വളാഞ്ചേരി എവിടെ വീട്? ഞങ്ങൾ വളാഞ്ചേരി ബേസിക്കലി ഞങ്ങൾ മർക്കസിൻ്റെ അവിടെയാണ്. പക്ഷെ ഇപ്പം നിൽക്കുന്നത് ഈ സ്ഥാപനം ഉള്ളത് നമ്മുടെ കാവുമ്പുറത്താണ്. അൽഹംദുലില്ലാ, എല്ലാവർക്കും റാഹത്തല്ലേ? അടിപൊളി റാഹത്താണ്. സിനാൻ, ഇക്കയുടെ പേരെന്താ? മുസ്തഫ. ഉപ്പാൻ്റെ രാജകുമാരി, ഞാൻ നിങ്ങളെ വീഡിയോ സ്ഥിരമായി കാണാറുണ്ട്. Thank you so much. നിങ്ങൾ സ്ഥിരമായിട്ട് കാണണം. ഷംല ഷംല ഹായ്, സുഖല്ലേ? നിങ്ങളുടെ മോൾക്ക് എത്ര വയസ്സായി? സബ്സ്ക്രൈബ് ചെയ്തു. മോളുടെ വയസ്സ് യൂട്യൂബിൽ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. മോളുടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് യൂട്യൂബിന്, പിള്ളേരുടെ പ്രായം പറയാൻ പാടില്ല. അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. യൂട്യൂബിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഉപ്പാൻ്റെ രാജകുമാരി, എൻ്റെ വീട് കാവുമ്പുറം പടിഞ്ഞാക്കരയാണ് അല്ലേ? ആ ഓക്കെ ഓക്കെ, പടിഞ്ഞാക്കരയാണ്. Pink gamer hello. Life line Sayyid hi. Power life battery house, നിങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. Thank you so much. Shri Sajida നെടുവഞ്ചേരിനെ എന്താണ്? സാജിദ നെടുവഞ്ചേരിനെ അറിയുമോ? അങ്ങനെ ചോദിച്ചാൽ അറിയില്ല കേട്ടോ സത്യമായിട്ട്. മുഹമ്മദ് സലീം ഹായ്. റഫീഖ് റഫി എന്താണ് റീഫത്ത് റീഫത്ത് ഹായ്. സീനത്ത് ലൈല, എനിക്കും മക്കളില്ല, ഇല്ല, ദുആ ചെയ്യണം.
ഓളെ ചിരിച്ചണ്.
അള്ളാഹു നല്ലൊരു കുട്ടീനെ തരട്ടെ, ഒക്കെ ഉണ്ടാവും ഇൻഷാല്ലാ. ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാലേ നമ്മുടെ ആരുടെയും കഴിവില്ല, അത് അള്ള തരുന്നൊരു നിയമത്താണ്. ആ നിയമത്തെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഇറങ്ങും. Don't worry, ഇൻഷാല്ലാ. ആ നിയമത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും. സാജി വെക്ക, നിങ്ങളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നല്ല ഭംഗിയുണ്ട്. Thank you so much. Sinan സുഖമല്ലേ? സുഖമാണ്. എന്താണ് ഗാമറിച്ചോ ഗാമറിച്ചു, ഇക്കാടെ പേരെന്താണ്? എൻ്റെ പേര് മുസ്തഫ. സെറീന സെറി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അതെ. സുബി നാസർ ലൈക്ക് ഉണ്ട്, ലവ് ഉണ്ട്. എന്താ ലവിന്റെ നടുവ് കൂടെ ഒരു പൊട്ട്? ലവ് പൊട്ടരുതിട്ടാ, ലവ് കൂടി നിൽക്കണം. പൊട്ടിയാ കഴിഞ്ഞ്.
ലബൂബ.
ആ ലവ് പൊട്ടിയാ കഴിഞ്ഞ്.
ലബൂ.
ഞാൻ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ട് സിനാൻ. Thank യുടാ സിനാന്. റീഫത്ത്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. Thank you so much, thank you so much. Asna hi. മുസ്തഫക്ക മോളു, മുസ്തഫക്ക എന്നൊന്നും നിങ്ങൾ വിളിക്കുക, നിങ്ങൾ മുസ്തു എന്ന് വിളിച്ചാൽ മതി. എന്തിനാ എങ്ങനെ ഈ മുസ്തഫക്ക എന്നൊക്കെ വിളിച്ചിട്ട്?
എനിക്കെന്നെ നിങ്ങൾ മുസ്തഫക്കാന്ന് വിളിക്കുമ്പോൾ എനിക്കെന്നെ എന്തോ പോലെ, എന്നെ ആരും അങ്ങനെ വിളിക്കില്ല, അതുകൊണ്ടാണ്. Life with Lachu hi. Hi. Muhammad Shadiq hello. Adila Thisni hi. അന്നത്ത് എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ്. റഹീന റഹീന ഹായ്. പറ ലൈഫ്, നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് പ്രസവിച്ച് കിടക്കുന്നത്?
എവിടെ വീഡിയോസ്?
ഞാനല്ല, എൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്നത് കാവുമ്പുറത്താണ്.
ഞാൻ CH ഹോസ്പിറ്റലിൽ.
ഹായ്, സ്ഥലം എവിടെയാണ്? മലപ്പുറത്ത് ലത്തീഫ കമർ. ഞാൻ CH ഹോസ്പിറ്റലായിരുന്നു. ഞാൻ അവിടെ കണ്ടിരുന്നു, ബട്ട് നിങ്ങൾ ഫോൺ ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെയാണ് ഡെലിവറി കഴിഞ്ഞത്. ആരെയും അകത്ത് കയറ്റിയില്ല. ആ, അങ്ങനെ ഉണ്ടായാ. പക്ഷെ നമുക്കവിടെ കയറാനുള്ള ചാൻസ് ഉണ്ടായി കേട്ടോ. നമുക്ക് ഞാനാണ് കുട്ടിയുടെ പൊക്കിൾ കൊടി വരെ കട്ട് ചെയ്തത് ഞാനാണ്. അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു പ്രൗഡ് മൊമെന്റ് എൻ്റെ ലൈഫിലുണ്ടായി. പ്രൗഡ് മൊമെന്റ് തന്നെ ഭയങ്കര പ്രൗഡായിരുന്നു.
യെസ് ഗൈസ്, എനിക്കും
ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുട്ടിയുടെ പൊക്കിൾ കൊടി ഞാനാ കട്ട് ചെയ്തത്.
അതെ, ഞാനാണ് കരഞ്ഞു മെഴുകിയത്.
ഏത് ഹോസ്പിറ്റലാണ് നിങ്ങൾ? ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ഞാനാണ് പുറത്തിരുന്ന് കരഞ്ഞു മെഴുകിയത്. അത് വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
കരഞ്ഞു മെഴുകലല്ലേ? ഉമ്മക്കും കുട്ടിക്കും സുഖമല്ലേ?
എല്ലാവർക്കും ഒന്നും കിട്ടണം.
സുഖമാണ്. മോന് പേരിട്ടോ? മുഹമ്മദ് ഷാദിൽ ചോദിച്ചിട്ടുണ്ട്. ഇല്ല, പേരിട്ടില്ല. റഫിയ റഫിയ, ജംഷീക്കും കുട്ടിക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, വളരെ സുഖാട്ടോ. ചിയാൻ സിജു, നിങ്ങളുടെ videos super, thank you so much. Three Musalina Neduvanchi.